ഇത് തായ്ലൻഡ് റെഡ് എന്ന് പറഞ്ഞ ചാമ്പയാണ്. ഇത് നട്ടിട്ടിപ്പോൾ ഏകദേശം ഒരു മൂന്നര കൊല്ലമായി. കഴിഞ്ഞ തവണ ഇതേ പൂവിട്ടായിരുന്നു, കുറച്ച് പൂവിട്ടുള്ളൂ, അത് പൊഴിഞ്ഞു പോയി മഴ പെയ്തപ്പോഴത്തേനും. അത് കഴിഞ്ഞ് ഈ തവണ നിറച്ച് പൂത്തിട്ടുണ്ട്. ഒരെണ്ണം ഏകദേശം മൂപ്പായിട്ടുണ്ട്. കാണുന്ന പോലെ തന്നെ എല്ലായിടത്തും മുകളിലും താഴെയും എല്ലാ വശത്തും നിറച്ച് പൂവിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു പത്തര അടിയോളം പതിനൊന്നടിയോളം പൊക്കമുള്ള മരം ഇത്. താഴത്തും മുകളിലും എല്ലാം പൂവിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നിലത്ത് വെച്ചുകൊണ്ടാണ് ഇത്രയും വലുതായിപ്പോയത്. പിന്നെ ഇത് ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. കഴിഞ്ഞ തവണ ഒന്ന് പ്രൂൺ ചെയ്തായിരുന്നു. ഇതിന് വേറെ അങ്ങനെ കീടശല്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പല ടൈമിലായിട്ട് ഇത് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. ഇപ്പം തന്നെ ഇതിൽ ഒരു കാ മൂത്തിട്ടുണ്ട്, ബാക്കി അടിയിലൊക്കെ ഫ്ലവറായി വരുന്നുണ്ട്. ഇത് നിൽക്കുന്നത് അധികം വെയിലൊന്നും കൊള്ളാത്ത സ്ഥലത്താണ്. ഏകദേശം ഒരു അറുപത് ശതമാനം വെയിൽ കൊള്ളുന്നുള്ളൂ. വെയിൽ കൊള്ളുന്നിടത്ത് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനൊക്കെ സാധിക്കും. ഇതിന് സാധാ ചാണകപ്പൊടിയും എല്ലുപൊടിയും അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമുക്കെന്നാനുള്ള ആ ഒരെണ്ണം ഒന്ന് മുറിച്ച് നോക്കാം. ശരിക്കും മൂത്തിട്ടില്ല, ഏകദേശം മൂപ്പായിട്ടേ ഉള്ളൂ. നല്ല വലുപ്പമുണ്ട്, ഒരു നൂറ്റമ്പത് ഗ്രാമോളം വെയിറ്റ് ഉണ്ട്. നല്ല ഗ്ലേസിങ് ആണ്, അത്യാവശ്യം വലുപ്പമുണ്ട്. നമുക്കെന്നാണൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ക്രിസ്പിയാണ് സംഭവം. അകത്ത് സീഡൊന്നുമില്ല, ഒരു സീഡ് പോലും ഇല്ല, ഫുൾ ഫ്ലഷാണ്. നാടൻ ചാമ്പകളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് ഫ്ലഷുണ്ട്, ഒട്ടും കുരുവില്ല. ഞാനിത് കഴിച്ച് നോക്കിയിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു. ഫുൾ മൂപ്പത്തിയില്ല, ഫുൾ മൂപ്പത്തുമ്പോൾ ഫുൾ റെഡാവും. നല്ല ക്രിസ്പിയാണ്.